കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് വനിതാ നേതാവും ഉജ്ജ്വല സംഘാടകയും മന്ത്രിയും പാർലമെന്റ് അംഗവുമായിരുന്നു Susheela Gopalan. പാവങ്ങളുടെ പടത്തലവനായ AKGയുടെ സഹധർമ്മിണി എന്ന നിലയിൽ AKGയുടെ സമര പോരാട്ട വീഥികളിലെല്ലാം സംരക്ഷണ കവചം തീർത്തുകൊണ്ട് എന്നും കൂട്ടിനുണ്ടായിരുന്ന വ്യക്തി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെയും സമുന്നത നേതാക്കളിൽ ഒരാളായിരുന്ന Susheela Gopalan വനിതാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ് കൂടിയാണ്. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ്, CITU അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരവെയാണ് 2001 ഡിസംബർ 19-ന് അവർ ഈ ലോകം വെടിഞ്ഞത്. 1996 2001 കാലയളവിൽ വ്യവസായ മന്ത്രിയായിരുന്ന സുശീല വളരെ പ്രഗത്ഭനായ ഭരണാധികാരി എന്ന നിലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. ഒരു പ്രാവശ്യം അമ്പലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലും ഒരു തവണ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെയും ഒരു തവണ ചിറയൻകീഴിനെയും പാർലമെന്റിൽ പ്രതിനിധീകരിച്ച അവർ ഒന്നര പതിറ്റാണ്ട് കാലം പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെയും അരികുവൽക്കരിക്കപ്പെട്ടവരുടെയും പ്രശ്നങ്ങൾ ലോക്സഭയിൽ അവതരിപ്പിച്ച് രാജ്യത്തിന്റെ ഒട്ടാകെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പല സമരങ്ങളുടെയും പാർലമെന്റിലെ വക്താവായി അവർ മാറുന്ന കാഴ്ച മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിരുന്ന സമയവും ഉണ്ടായിരുന്നു. തൃശൂർ പഴവിൽ കണ്ണോളിൽ വീട്ടിൽ വേലുക്കുട്ടി തണ്ടാരുടെയും മുഹമ്മ ചീരപ്പൻ ചിറയിൽ മാധവിയമ്മയുടെയും നാലു മക്കളിൽ ഇളയ കുട്ടിയായി 1929 ഡിസംബർ 29-നാണ് സുശീല ജനിച്ചത്. ആദ്യകാലങ്ങളിൽ വേലുക്കുട്ടി മാധവിയമ്മ ദമ്പതികളുടെ ജീവിതത്തിൽ കാര്യമായ അസ്വാരസ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ക്രമേണ ആ ദാമ്പത്തിക ബന്ധം ശിഥിലമാവുകയും ഇരുവരും വേർപിരിയുകയുമായിരുന്നു. അതോടെ മാധവിയമ്മയും മക്കളും മാധവിയമ്മയുടെ വീടായ മുഹമ്മയിലെ ചീരപ്പൻ ചിറയിലെത്തി. അന്ന് സുശീല കൈക്കുഞ്ഞായിരുന്നു, വെറും 7 മാസം പ്രായം. ചേർത്തല താലൂക്കിലെ ആദ്യകാല തൊഴിലാളി നേതാവ് CK Karunakara പണിക്കരുടെ സഹോദരിയാണ് മാധവിയമ്മ. സമ്പത്തും പ്രതാപവും കൊണ്ട് സമ്പന്നമായിരുന്ന ചീരപ്പൻചിറ വീട് കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ പ്രധാന പ്രവർത്തന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. സമുന്നത നേതാക്കളുടെ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ ഒളിവ് സങ്കേതം കൂടിയായിരുന്നു ആ വീട്. അമ്മാവന്റെ പരിലാളനയിൽ വളർന്ന സുശീല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും തൊഴിലാളി വർഗ പോരാട്ടങ്ങളെയും കുട്ടിക്കാലം മുതലേ അറിഞ്ഞാണ് വളർന്നിരുന്നത്. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതലേ അമ്മാവനൊപ്പം തൊഴിലാളി യോഗങ്ങളിൽ സുശീല പങ്കെടുത്തിരുന്നു. പാർട്ടി നേതാക്കളുടെയും പ്രവർത്തകരുടെയും പ്രേരണയാൽ ആ കുട്ടി യോഗങ്ങളിൽ ആവേശത്തോടെ പ്രസംഗിച്ചു. ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരം നടന്നത് സുശീല ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ്. പുന്നപ്ര വയലാർ സമരത്തെ തുടർന്ന് പോലീസ് ആ പ്രദേശത്താകെ ഭീകരമായ തേർവാഴ്ചയാണ് നടത്തിയത്. മുഹമ്മയിൽ താമസിക്കുവാനോ വിദ്യാഭ്യാസം തുടരുവാനോ സാധിക്കാത്ത അവസ്ഥയായി സുശീലയ്ക്ക്. അതിനെ തുടർന്ന് ചീരപ്പൻ ചിറക്കാരുടെ കുടുംബ വീടായ കായംകുളത്തേക്ക് സുശീലയും വീട്ടുകാരും മാറി താമസിച്ചു. 9ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞിരുന്ന സുശീല കായംകുളം ബോയ്സ് ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിൽ ചേർന്നു. പേരുകൊണ്ട് മാത്രം ബോയ്സ് ഹൈസ്കൂൾ ആയിരുന്നുവെങ്കിലും പെൺകുട്ടികൾക്കും അഡ്മിഷൻ അവിടെ ലഭിച്ചിരുന്നു.
പെൺകുട്ടികൾ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കപ്പെട്ടിരുന്ന കാലവുമല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി കോൺഗ്രസിന്റെ പ്രവർത്തനം അന്ന് വളരെ സജീവമായിരുന്നു. കായംകുളം ഹൈസ്കൂളിലെ വിവിധ ആശയഗതിക്കാരായ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി കോൺഗ്രസിലെ അംഗങ്ങളുമായി. സുശീലയും വളരെ വേഗം തന്നെ ആ സംഘടനയിൽ അംഗമാവുകയും അതിന്റെ സജീവ പ്രവർത്തകയായി മാറുകയും ചെയ്തു. സർ സി.പി. രാമസ്വാമി അയ്യരുടെ സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനെതിരെ തിരുവിതാംകൂറിൽ ആകമാനം അതിശക്തമായി അലയടിക്കുന്ന സമയമായിരുന്നു അത്. കായംകുളം സ്കൂളിലെ വിദ്യാർത്ഥി കോൺഗ്രസ് പ്രവർത്തകരും ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മാറി. അവർ പഠിപ്പ് മുടക്കി ജാഥ നടത്തി അടുത്ത സ്കൂളുകളിലേക്ക് മാർച്ച് ചെയ്യുകയും ചെയ്തു. വിദ്യാർത്ഥി കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം സുശീലയും സുഹൃത്ത് സ്റ്റെല്ലയും പഠിപ്പ് മുടക്കി ജാഥയിൽ അണിചേർന്നു. സുശീല സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. തുടർന്ന് ബന്ധുക്കളൊക്കെ സുശീലയ്ക്കും കുടുംബത്തിനുമെതിരെ തിരിഞ്ഞു. സുശീലയെ അടക്കി നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ മാധവിയമ്മയെ ശകാരിച്ചു തുടങ്ങി. സങ്കടപ്പെട്ട മാധവിയമ്മയെ സമാധാനിപ്പിക്കുവാൻ സുശീല പരമാവധി ശ്രമിച്ചിരുന്നു. കായംകുളം സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ട സുശീലയ്ക്ക് ആശ്രയമായത് ആലപ്പുഴ SDP സ്കൂളാണ്. അവിടെ നിന്ന് സ്കൂൾ ഫൈനൽ സുശീല പാസ്സായി. തിരുവിതാംകൂറിൽ പഠനം തുടരുന്നതിനോട് ബന്ധുക്കൾക്ക് എതിർപ്പായിരുന്നു. കാരണം വേറൊന്നുമല്ല, തിരുവിതാംകൂറിൽ തുടർന്നാൽ സുശീല വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിൽ പങ്കുചേരും. അത് തങ്ങൾക്കും ദോഷകരമാകുമെന്ന് ബന്ധുക്കൾ തീർച്ചപ്പെടുത്തി. അങ്ങനെ തൃശൂർ സെന്റ് മേരീസ് കോളേജിലെ വിദ്യാർത്ഥിനിയായി സുശീല മാറി. അവിടെ YWCAയിലായിരുന്നു താമസം. അവിടെ ആയിരുന്നപ്പോൾ അമ്പലത്തിൽ പോകാനാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയിരുന്ന സുശീലയും കൂട്ടുകാരികളും ബുക്ക് സ്റ്റോളുകളിൽ പോയി കമ്മ്യൂണിസ്റ്റ് സാഹിത്യവും മറ്റും വാങ്ങി വായിക്കുകയും ഒപ്പം അവ പരമാവധി ആളുകളെ കൊണ്ട് വായിപ്പിക്കുകയും ചെയ്തിരുന്നു.